ലോകം വീണ്ടും ഒരു വലിയ യുദ്ധത്തിന്റെ നിഴലിലേക്ക് നീങ്ങുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ യുദ്ധഭീഷണികൾക്ക് ഇറാൻ നൽകിയ മറുപടി ഇപ്പോൾ ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറുകയാണ്. യുഎസിന് യുദ്ധം പരീക്ഷിക്കണമെങ്കിൽ ഞങ്ങളും തയ്യാറെന്ന് തുറന്നടിച്ചുകൊണ്ടാണ് ഇറാൻ വിദേശകാര്യ മന്ത്രി രംഗത്തെത്തിയത്. ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭം ശക്തമായതിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതിയിലാണ്. ഇറാനിൽ സൈനിക ഇടപെടൽ പരിഗണനയിലെന്ന അമേരിക്കൻ നിലപാടിനോട് അതേ നാണയത്തിലാണ് ഇറാൻ മറുപടി നൽകിയത്. അമേരിക്കയ്ക്ക് ഒരു യുദ്ധം പരീക്ഷിക്കണമെന്നാണെങ്കിൽ ഞങ്ങളും തയ്യാറെന്നാണ് ട്രംപിന്റെ യുദ്ധഭീഷണിയോടുള്ള ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ പ്രതികരണം. ഇറാനിലെ ഭരണകൂട വിരുദ്ധ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിനെതിരെ സൈനിക നടപടി സ്വീകരിക്കുമെന്ന US president Donald Trump ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു പ്രതികരണമെത്തിയത്. അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇറാൻ മന്ത്രിയുടെ ഈ മറുപടി. നിലവിലെ അസ്വാരസ്യങ്ങൾക്ക് ഇടയിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആശയവിനിമയ മാർഗങ്ങൾ വിശാലമായി തുറന്നിരുന്നു. ഇറാൻ എന്ത് നീക്കത്തിനും തയ്യാറാണ്. നിലവിൽ വലിയ വിപുലമായ സൈനിക സംവിധാനം തങ്ങൾക്കുണ്ടെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നു. ഇറാനിലെ പ്രക്ഷോഭത്തിന് പിന്നിൽ വിദേശ ഇടപെടലാണെന്നും പ്രക്ഷോഭങ്ങൾക്ക് വിദേശത്തു നിന്നും ആയുധം എത്തിച്ചു എന്നും അബ്ബാസ് ആരോപിച്ചു. അമേരിക്കയെയും ഇസ്രയേലിനെയും ഉന്നമിട്ടായിരുന്നു ഇത്. ഏറെ ഗൗരവത്തോടെയാണ് ഇറാനിലെ സാഹചര്യങ്ങളെ നോക്കിക്കാണുന്നതെന്നും ശക്തമായ സൈനിക നീക്കം യുഎസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും വൈകാതെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെതിരെ സൈനിക നടപടി പരിഗണനയിലാണെന്നും പറയുമ്പോഴും പ്രഥമ പരിഗണന നയതന്ത്ര നീക്കത്തിനാണെന്നും അമേരിക്ക വ്യക്തമാക്കുന്നുണ്ട്. ട്രംപ് വിളിച്ച ഉന്നതതല യോഗം ഇന്ന് നടക്കുകയാണ്. ഇറാൻ വിഷയത്തിൽ എന്ത് രീതിയിലാണ് ഇടപെടേണ്ടതെന്ന് യോഗത്തിൽ തീരുമാനിച്ചിരിക്കും. ഇറാൻ നയതന്ത്രജ്ഞർക്ക് യൂറോപ്യൻ പാർലമെന്റിൽ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ആഗോളതലത്തിൽ വിഷയം ചർച്ചയാകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. അതേസമയം മൂന്നാം വാരത്തിലേക്ക് കടക്കുന്ന ഇറാനിലെ പ്രക്ഷോഭത്തിൽ മരണം 648 കടക്കുന്നു. പ്രക്ഷോഭകരുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഇറാൻ ഭരണകൂടം പറയുമ്പോഴും പതിനായിരങ്ങളാണ് തെരുവിൽ പ്രതിഷേധവുമായിട്ട് സംഘടിക്കുന്നത്. ഇന്റർനെറ്റ് സേവനങ്ങളെല്ലാം രാജ്യത്ത് നിരോധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഇറാനിൽ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം ആളിക്കത്തിക്കുന്നതിനിടെ US president Donald ട്രംപിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് റസ പെഹ്ലവി രംഗത്തെത്തിയിരുന്നു. ഇസ്ലാമിക വിപ്ലവത്തിൽ അധികാരം നഷ്ടപ്പെട്ട ഷാ ഭരണാധികാരിയായ മുഹമ്മദ് റിസ പഹ്ലവിയുടെ മകനും ഇറാനിയൻ രാജകുമാരനുമാണ് റസ പഹ്ലവി.
ഇറാനിൽ നിന്നും പലായനം ചെയ്ത പഹ്ലവി യുഎസിലാണ് ഇപ്പോൾ താമസം. ട്രംപിനെതിരെ ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നതിനിടയിലാണ് പഹ്ലവിയുടെ പ്രതികരണം എത്തിയത്. ഇറാൻ ജനതയെ സഹായിക്കാൻ ഇടപെടൂ എന്നാണ് പഹ്ലവി ട്രംപിനോട് സാമൂഹ്യ മാധ്യമത്തിലൂടെ ആവശ്യപ്പെട്ടത്. പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്തുള്ള പ്രസംഗത്തിൽ കഴിഞ്ഞ ദിവസം ട്രംപിനെ അഹങ്കാരി എന്നാണ് ഖമേനി വിശേഷിപ്പിച്ചത്. ട്രംപിന്റെ കരങ്ങളിൽ ഇറാൻ ജനതയുടെ രക്തം പുരണ്ടിരിക്കുന്നു. സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ തലകീഴായി മാറുമെന്നും ഖമേനി പറഞ്ഞിരുന്നു. പ്രതിഷേധക്കാർക്ക് എതിരെ പ്രതികരിച്ച ഖമേനി ട്രംപിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പ്രതിഷേധക്കാർ സ്വന്തം തെരുവുകൾ നശിപ്പിക്കുകയാണെന്നും ആരോപിച്ചിരുന്നു. എന്നാൽ പ്രതിഷേധക്കാരെ കൊലപ്പെടുത്തിയാൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും ഇറാന് ട്രംപ് മുന്നറിയിപ്പും നൽകി. ഡിസംബർ 28-ന് ടെഹ്റാനിലെ തെരുവിൽ ആരംഭിച്ച പ്രതിഷേധം ഏറ്റവും ഒടുവിലായി ഇറാനിലെ 31 പ്രവിശ്യകളിലേക്ക് വ്യാപിപ്പിച്ചു. പ്രക്ഷോഭത്തിന് പിന്നാലെ രാജ്യത്തൊട്ടാകെ ഇന്റർനെറ്റ് സേവനം വിച്ഛേദിച്ചു. അന്താരാഷ്ട്ര ടെലിഫോൺ ലൈനുകളും ലഭ്യമാകുന്നില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രതിഷേധത്തിൽ 3000-ത്തോളം പേർ അറസ്റ്റിലായി എന്നും 60-ലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 25,000-ലധികം പേർ കരുതൽ തടങ്കലിലാണെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. പ്രതിഷേധക്കാർക്ക് ടെഹ്റാനിലെ സർക്കാർ കെട്ടിടങ്ങൾ തീയിട്ടു. പഹ്ലവി തിരിച്ചു വരുമെന്നും ഏകാധിപതിക്ക് മരണം, ഏകാധിപതികൾ തുലയട്ടെ എന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധക്കാർ സംഘടിക്കുന്നത്. എന്നാൽ പ്രതിഷേധത്തെ ഏതു വിധേനയും അടിച്ചമർത്തുമെന്ന നിലപാടിലാണ് ഖമേനിയുള്ളത്. ഡോളറിനെതിരെ ഇറാനിയൻ റിയാലിന്റെ വില ഇടിയുകയും വിലക്കയറ്റം രൂക്ഷമാവുകയും ചെയ്തതോടെയാണ് ഇറാനിൽ പ്രതിഷേധം ആരംഭിക്കുന്നത്. പിന്നീട് ഇത് ഖമേനി വിരുദ്ധ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. ടെഹ്റാനിൽ ആരംഭിച്ച പ്രക്ഷോഭം രാജ്യവ്യാപകമായി മാറി. പ്രതിഷേധക്കാരെ അനുകൂലിച്ച ട്രംപ് ആദ്യഘട്ടത്തിൽ തന്നെ രംഗത്തെത്തിയിരുന്നു. പ്രതിഷേധക്കാരെ വെടിവെച്ചാൽ അമേരിക്ക അവരുടെ രക്ഷയ്ക്കെത്തും എന്നായിരുന്നു ട്രംപിന്റെ വാക്ക്. ഇതോടെ പ്രതിഷേധം വൻതോതിൽ ആളിക്കത്തി. വിവിധ സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പ്രക്ഷോഭത്തിൽ സജീവമായി മാറി. അമേരിക്കയുടെ പിന്തുണ തുടക്കത്തിൽ തന്നെ ഇറാൻ പ്രതിരോധിച്ചതാണ്. ഇറാന്റെ സുരക്ഷാ കാര്യങ്ങളിൽ ഇടപെട്ടാൽ നശിപ്പിക്കുമെന്നാണ് ഇറാൻ നേതാവ് അയത്തുള്ള അലി ഖമേനി ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. എന്തായാലും ലോകം ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ്. ഇറാനും അമേരിക്കയും നേർക്ക് നേരെ വന്നാൽ റഷ്യയുടെ രംഗപ്രവേശനം ഉറപ്പായും അവിടെ ഉണ്ടാകും. നമുക്കറിയാം, റഷ്യയെ പിന്തുണയ്ക്കുന്ന രാജ്യമായതുകൊണ്ട് തന്നെ ഇറാന് നേരെ അമേരിക്ക ഒരു ചെറു വിരൽ അനക്കിയാൽ അത് പറന്നെത്താൻ തയ്യാറായിരിക്കുകയാണ് റഷ്യൻ സൈന്യം.